Salt and pepper. Bum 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 bum.
ആ നമസ്കാരം. സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വിനീതമായ സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണം ഞാൻ കഥാപ്രസംഗത്തിന് വന്നതായിരുന്നു. ഒരിക്കലുമല്ല. നമ്മൾ പഴയ പരിപാടി തന്നെ, കഴിക്കുക, കണ്ടുപിടിക്കുക, സാധനം ഉണ്ടാക്കുക, ടേസ്റ്റ് ചെയ്യുക. ഇന്നിപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തങ്കോടിനും മംഗലപുരത്തിനും ഇടയ്ക്കുള്ള ആനച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ യഥാർത്ഥ പേര് വേറെന്തോ ആണ്. ഈ ആനച്ചിറ എന്ന് പറഞ്ഞ ഈ ചിറയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ മുമ്പിൽ കണ്ടോ, വലിയ ഒരു തടാകമാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ ശുദ്ധജലം കിട്ടുന്ന ഒരു തടാകമാണ്. ഇവിടെ പമ്പ് ഹൗസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഏരിയയിലേക്കുള്ള എല്ലാവർക്കും ഇവിടെ നിന്നാണ് ശുദ്ധജലം പോകുന്നത് എന്നൊക്കെ ഇവിടെ നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ വളരെ പഴക്കമുള്ള ഒരു ശുദ്ധജല തടാകമാണിത്. അപ്പോൾ ഇതിപ്പം കരയൊക്കെ നന്നാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പണ്ട് ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആന താഴ്ന്നു പോയിട്ടുണ്ട്. അത്രയ്ക്ക് ആഴമുള്ള ഒരു സ്ഥലമാണ് ഇത്. അങ്ങനെയാണ് ഇതിന് ആനച്ചിറ എന്ന പേര് വന്നത്. എന്തായാലും ഈ ചിറയെപ്പറ്റി വർണ്ണിക്കാനല്ല ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഞാനിവിടെ എത്തിയിരിക്കുന്നത് റാഹേൽ താത്തയെ അന്വേഷിച്ചാണ്. ഈ താത്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയാമോ? നല്ല നാടൻ മട്ടൻ കറികൾ, സൂപ്പർ കറികൾ വെച്ച് നല്ല സ്വാദിഷ്ടമായ കറികൾ കിട്ടുന്ന ഒരു കട നടത്തുന്നുണ്ട് റാഹേൽ താത്ത. രുചി എന്നാണ് ആ കടയുടെ പേര്. അപ്പോൾ രുചി എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണല്ലോ. സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ നമ്മൾ പോകുന്നത് രുചിക്കും ഭക്ഷണത്തിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്ന് താത്ത എനിക്ക് വേണ്ടി മട്ടൻ്റെ രണ്ട് സംഭവം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ നിന്ന് നമ്മൾ ഒരിക്കലും പാചകം ചെയ്യില്ല, വിയർക്കുന്ന പരിപാടി നമുക്ക് പറ്റത്തേയില്ല. അപ്പോൾ പുറത്തോട്ടിറങ്ങി ഇപ്പോൾ ഈ ആനച്ചിറയുടെ സൈഡിൽ നല്ല പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിലാണ് നമ്മളിന്ന് പാചകം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. റാഹേൽ താത്ത റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മച്ചിയെ കാണാൻ പോവാം. അപ്പോൾ അങ്ങോട്ട് പോകാം അല്ലേ? ഇനിയിപ്പം അധികം പാചകം പിടിച്ച് സമയം കളയണ്ട. Come on. ഉമ്മ നേരത്തെ തുടങ്ങിയതല്ല.
ഓ ഓ
ഓഹോ, എന്താന്ന് പരിപാടി?
അത് കുടൽ തോരൻ വയ്ക്കുന്നതാണ്.
ആ പോട്ടി അല്ലേ?
ഓ പോട്ടി തോരൻ.
പോട്ടി തോരൻ. ഇന്ന് മട്ടനാണ് ഫുള്ളും അല്ലേ?
പൊട്ട്. ഓ
പോട്ടി തോരനും പിന്നെ വേറെന്തോ എന്ന് പറഞ്ഞായിരുന്നല്ലോ, തല.
തല.
അതും മട്ടൻ്റെ തലയാണ്. അപ്പോൾ എന്തായാലും രസമായി.
മട്ടൻ്റെ തല
ഈ ആനച്ചിറ, ആനച്ചിറയുടെ സൈഡിൽ നിന്നാണ് നമ്മൾ കുക്കിംഗ്. ഈ അടുക്കളയിൽ നിന്ന് എന്തെങ്കിലും ഈ വെളി പാചകം ചെയ്തിട്ടുണ്ടോ അമ്മ?
കുക്കിങ്. ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്.
ഇല്ല, ആദ്യമായിട്ടാണ്. ആഹാ, അപ്പോൾ ഇന്നൊരു നല്ല ആ ആ ആ ആ ഇപ്പോൾ കൊടുത്തു.
ഞാൻ എൻ്റെ സ്ഥലം തന്നെ ഇവിടെ ഇങ്ങ് അറ്റത് അങ്ങ് അറ്റത്തെ വസ്തു എൻ്റേതായിരുന്നു. അത് ടെക്നോസിറ്റിക്ക് കൊടുത്തതാണ്. എന്നിട്ടാണ് അങ്ങ് കാരമൂട്ടിൽ പോയത്.
അത് ശരി. അപ്പോൾ എന്തായാലും ഇതിൻ്റെ തീരത്ത് നമുക്ക് ഇന്ന് പാചകം നടത്താം.
ചെയ്യാൻ പറ്റി.
അപ്പോൾ എന്തായാലും തുടങ്ങിയോ?
ഓ അതൊരു കരിയേപ്പില എണ്ണ ഒഴിച്ച് കരിയേപ്പില ഇട്ടിട്ടുണ്ട്.
എന്തായിട്ട് ഇട്ടേക്കണേ? ആ ഹാ, അപ്പം നമ്മൾ പോട്ടിയാണ് ചെയ്യുന്നത്.
ഇനി ഇടാനുള്ളത് ആ ഇനി ഇടാനുള്ളത് ആദ്യം ഇടാനുള്ള ഉള്ളിയാണ്.
ആ ആ ഉള്ളി. ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം കുക്കറിനകത്ത് എണ്ണ ഒഴിച്ചു, അതിന് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടൊന്ന് ഒന്നായതിനു ശേഷം നമ്മൾ ഉള്ളി,
ഉള്ളി ഇട്ട് ഉള്ളി ഇട്ടിട്ട് പിന്നെ
ആ മുളക്, പച്ചമുളക്.
മുളക്, മുളകാണ്.
മുളക്,
പിന്നെ ഇത് ഇഞ്ചി.
ഇഞ്ചി, ഇഞ്ചി പേസ്റ്റ് അല്ലേ?
ആ, ഇത് വെള്ളുള്ളി.
ഇത്രയാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് അല്ലേ?
ആ
ഇതിപ്പോൾ നമ്മൾ കുക്കറിയിട്ട് വേവിക്കുകയാണ് അല്ലേ?
ഓ ഓ ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇത്രയും ഇട്ട് ഒരു ഇളക്കിളക്കിയിട്ട് കുക്കറിൽ അതും കൂടെ തട്ടി വേവിക്കാം.
ആ ആ ഓക്കെ. അപ്പോൾ ഇതിപ്പം ഇത് വേറെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ഈ അത്രേ ഉള്ളൂ.
ഇത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ക്ലീൻ ആക്കിയ പോട്ടിയാണിത്.
ഓ
പോട്ടി ക്ലീൻ ആക്കിയിട്ട് പിന്നെ നമ്മളത് വേവിക്കുക.
അയ്യോ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് മലപ്പുറം ഈ വടക്കൻ ഡിഷാണോ ഇത്? വടക്കോട്ടുള്ള
വടക്കോട്ടുള്ള അല്ല, ഇത് നമ്മളെ നാട്ടിൽ നമ്മൾ വേവിക്കുന്ന ഡിഷാണ്. ആ ആ
ആണല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ എറണാകുളത്തൊക്കെ ചെല്ലുമ്പോഴാണ് ഇത് കൂടുതൽ കിട്ടുന്നത്. ഇവിടെ അത്രയും പരിചയമില്ല അല്ലേ?
നമ്മൾ ഞങ്ങൾ ഇത് വേവിക്കും.
വേവിക്കും. ഓക്കെ.
കുട്ടിക്കാലമേ ഇത് നമ്മൾ ഉപയോഗിക്കുമായിരുന്നു.
ആ ഹാ പണ്ട് തൊട്ട് തന്നെ ഇത് തന്നെ. ഇപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ആ പട്ടയുണ്ട്, കറുവപ്പട്ട കുറച്ച്.
പട്ട ഇവിടെ അധികം ഇടണം.
അപ്പോൾ നമ്മളിതിനകത്തേക്ക് പൊട്ടിയിട്ട് കൊടുക്കാം അല്ലേ? ഇതിപ്പോൾ എത്ര പേർക്ക് കഴിക്കാനാണമ്മ?
ഇതൊരു കഴിക്കും പോലെ കഴിക്കാം.
ആ മതി. അതെ അതെ, എങ്ങനെ കഴിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല അല്ലേ?
ഒരാൾ എങ്ങനെ കഴിക്കുമോ പറ്റൂല.
ഇപ്പം നമുക്കൊരു നാല് പേര് അഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇതുപോലെ.
ആ,
ഇപ്പോൾ ഇത് എത്ര അര കിലോ ഉണ്ടോ?
ഇത് ഒന്ന് കണക്കാക്കിയാണ്. ഒരു കുടലാകുമ്പോഴത്തേക്ക് ചെറുതാണെങ്കിൽ കുറച്ച് കാണും സാധനം, വലുതാണെങ്കിൽ കൂടുതൽ കാണും.
ആ ആ ആ ഹാ ഹാ ആ കൂടുതലുണ്ടാവും.
ചിലപ്പോൾ രണ്ടെണ്ണം കാണും. ഇത്
അപ്പോൾ അത് നല്ല നമ്മൾ ആദ്യമായിട്ട് ഈ എന്താ പറയുക ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം അതിനകത്തേക്ക്. പിന്നെ അതിന് വല്ലതും ഒഴിക്കണോ? വേണ്ടല്ലോ, ഒന്നും വേണ്ട.
ഇപ്പം ഒന്നും വേണ്ട.
അപ്പോൾ ഇതിങ്ങനെ അടച്ചങ്ങ് വെച്ചാൽ മതി അല്ലേ?
ഇപ്പം അതിന് വിസിലാക്കണം.
എത്ര വിസിൽ വരെ ഇങ്ങനെ വെച്ചേണമ്മ?
ഇതിനൊരു ആറ് വിസിൽ വരണം.
ആറ് വിസിൽ വരെ. അപ്പം ഇത്രയാണ് നമ്മൾ ചേർത്തത്. ഇപ്പോൾ ഏകദേശം ഇതിപ്പോൾ ഒരു എന്താ പറയുക ഒരു കുടൽ അല്ലേ?
ഓ
നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. അതിനുശേഷം നമ്മൾ ഈ കുക്കറിനകത്ത് എണ്ണ, കറിവേപ്പില, പിന്നെ ഉള്ളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കറുവപ്പട്ട ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമ്മൾ ഇത് അടച്ച് അങ്ങ് വെച്ചേക്കാം.
പറഞ്ഞ ഒരു ഏഴ് വിസിൽ ഏഴ് വിസിലൊക്കെ വേവിക്കണം.
ഏഴ് വിസിൽ വരെയൊക്കെ നന്നായിട്ട് വേവിച്ച് വരണം.
വേവിക്കണം.
അപ്പോൾ എന്തായാലും ഇതൊരു ഏഴ് വിസിൽ വരെ ആവണം അല്ലേ? അപ്പോൾ ആ സമയത്ത് നമുക്ക് വെറുതെ നിൽക്കണ്ട, വേറെ അടുത്ത് നമുക്ക് തലയുടെ കറിയും കൂടെ തുടങ്ങാം അല്ലേ?
വയ്ക്കാം. ഓ,
ഓക്കെ. ഇതെന്തായാലും കുക്ക് ചെയ്ത് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. മഴ പെയ്യുമോ? നല്ല നല്ല വെയിലങ്ങ് മാറി കിട്ടി, നല്ല സുഖം ഇപ്പോൾ അല്ലേ?
ഒന്നും അറിയാൻ വയ്യ.
പിന്നേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം അല്ലേ?
ഓ,
ഇപ്പോൾ ഏകദേശം എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങൾ ആ ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വന്നു കഴിഞ്ഞു.
ആ ആ കരിയേപ്പിലൂടെ ഇനി എടുക്കണം.
ഉമ്മയോട് നല്ല ഫേമസ് ആണല്ലേ? എന്തായാലും ഇവിടെ എന്താ പറയുക പോട്ടിക്കറി ഉണ്ടാക്കുന്നത് നിറഞ്ഞ് ഇപ്പോൾ ഏകദേശം ഈ പ്രദേശം നിറച്ച് ബൈക്കുകാരും ആൾക്കാരും ഒക്കെ നിറഞ്ഞു കഴിഞ്ഞു. ഇതിലേക്ക് എണ്ണ.
എണ്ണ ഒഴിച്ചു. ഇത് നമ്മൾ ഓൾറെഡി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ?
ആ ക്ലീൻ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്കുക.
അപ്പം അത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഏകദേശം നമ്മുടെ ഇതൊന്ന് ആ ഒരു കറിവേപ്പില ഒന്ന് ഇതായിട്ട് വരണം അല്ലേ?
ഓ, വന്ന് വഴറ്റി വരണം.
ഒന്ന് വരട്ടി വന്നതിന് ശേഷം ഇവിടെ അനക്കമൊന്നുമില്ലല്ലോ, ഇത് ഒരുപാട് വെള്ളം ഉണ്ടാണെന്ന് തോന്നുന്നില്ല, കുക്കർ നിറച്ച് വെള്ളം ഉണ്ടാണെന്ന് തോന്നുന്നു.
അതല്ലേ, ഇത് കുക്കർ ചൂട് അങ്ങ് കയറി അങ്ങ് ടക്കനെ അങ്ങ് വേവും.
ആ വേവും.
തീരെ കുറവൊക്കെ അല്ലേ നമ്മളിവിടെ.
അതെ, ഇവിടെ കാറ്റും കൂടെ അടിച്ചിട്ട് നമ്മുടെ ഈ പുറത്ത് വെച്ച് നമ്മൾ പാചകം ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം, നല്ല കാറ്റൊക്കെ ആയിരിക്കും, പക്ഷേ പാചകത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടാവും അല്ലേ?
അതാണ്. പിന്നെ
സാധാരണ നമ്മൾ അടുപ്പൊക്കെ കല്ലൊക്കെ കൂട്ടി ഇതൊക്കെ വെച്ചാണ് ചെയ്യുന്നത്.
അവയ്ക്കാണ് രുചി ഇതൊക്കെ.
അതെ.
ആ കറിച്ചട്ടിയില്ലേ
പിന്നെ നമ്മൾ കറിവേപ്പില ഒന്ന് വരണ്ടതിന് ശേഷം നമ്മൾ മുളക് ഇട്ട് കൊടുക്കുക.
വേണ്ട.
മുളക്, മഴ മഴ ആഹാ മഴ വരുന്നുണ്ട്.
മഴ വരുന്നു.
ഇടയ്ക്കൊരു മഴ വന്നിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ കുടയൊക്കെ പിടിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഏകദേശം ഏഴ് വിസിലായി അല്ലേ അമ്മ?
ഓ ഓ ഓ
നമ്മൾ ഇതാണ് എടുത്ത് മാറ്റി വെച്ചത്. എന്തായാലും ഈ അടുപ്പ് അണയ്ക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇതിങ്ങനെ കത്തി മഴ വരുന്നും കാണുന്നു പോവുകയും ചെയ്തു. അപ്പം ഉമ്മ ഇതിപ്പം ആറേഴെണ്ണം ആയെന്ന് തോന്നുന്നു അല്ലേ?
ഓ ഓ ഒന്നുകൂടെ വരട്ടെ, ഒന്നുകൂടെ വന്നിട്ട്
നമുക്ക് ഒന്നും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഏഴെണ്ണം ആവും. ഈ കുക്കറിനകത്ത് നമ്മൾ പോട്ടി പോട്ടി വെച്ചിരിക്കുകയാണ്. പോട്ടി ഇപ്പോൾ ഒരു ഏഴാമത്തെ വിസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ നമ്മൾ തലക്കറി ചെയ്യാനുള്ള ആദ്യത്തെ ഇട്ടു, കറിവേപ്പില ഇട്ടു, ഒന്ന് എന്താ പറയുക നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഉള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഇട്ടു അല്ലേ?
ഓ
ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പ് ഉപ്പിടാം.
ഉപ്പ് പിന്നെ ഇടാം
അതിൻ്റെ ഒരു മഴ വന്ന് അങ്ങനെ ഓടിപ്പോയതാണ്. ആ അപ്പോൾ നമ്മുടെ ആ പ്രഷർ മൊത്തം ഒന്ന് പോട്ടെ. ഏകദേശം നമ്മുടെ പോട്ടി ഇതാണ് സംഭവം. നമ്മൾ എന്താ പറയുക കുക്കറിനകത്ത് വെച്ച് ഒരു ഏഴ് വിസിൽ വരെ ഇതിങ്ങനെ വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മൾ തലക്കറി അതിനകത്താണ് വെക്കുന്നത്, കുക്കറിനകത്താണ് അല്ലേ?
അതിനകത്ത് വയ്ക്കാം.
അപ്പോൾ പെട്ടെന്ന് ആ പെട്ടെന്ന് വെന്ത് വരും.
അപ്പം ഇതുപോലെ വയ്ക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ
അത് നമ്മൾ ക്ലിയർ ആക്കുമ്പോഴേ ഇത് റെഡിയാവും.
റെഡിയാവും. അപ്പോൾ ഇത് നമ്മൾ ബാക്കി ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ തലക്കറിയുടെ ആദ്യത്തെ പോർഷൻ. അപ്പോൾ ഇതിനകത്തൊന്നും ചെയ്തില്ല നമ്മൾ. ഇത് ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയിട്ടൊന്ന് വരട്ടിയെടുത്തു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇപ്പോൾ ഏകദേശം അരിഞ്ഞ് വെച്ചിരിക്കുകയാണിത്.
ഇത് ഇത്രയും ഉണ്ടെങ്കിലേ രുചി വരും.
ആ, ഒരു രുചി ഉണ്ടാവുള്ളൂ. അതെ, ആ അതെ അതെ.
അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ തോട് മാത്രമൊക്കെ അല്ലേ കാണൂ.
അതായത് മട്ടൻ കഴിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കഴിക്കണം അല്ലേ?
അതാണ് പിന്നെ എങ്കിലല്ലേ രുചി വരും.
അതെ, നമ്മൾ ചെറുതായിട്ട് ഒരു പോർഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ രുചി ഉണ്ടാവില്ല. അപ്പം ഏകദേശം നമ്മളൊരു നന്നായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട കറിവേപ്പിലയൊക്കെ ഒന്ന് വരട്ടിയെടുത്തു. ഇഞ്ചി, വെളു വെളുത്തുള്ളി, പിന്നെ ഉള്ളിയും കൂടി ഇട്ട് മുളകും ഇട്ട് നന്നായിട്ട് വരട്ടിയെടുത്തതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കറുവപ്പട്ട ഇത് മസ്റ്റാണല്ലേ അമ്മ? ഈ ആ ആ ആ
ആ ഇത് കൂടുതലിടണം ഇതിന്. എന്താണെന്ന് വെച്ചാൽ ഈ തലയും ഈ സാധനത്തിന് ഇത് കൂടുതലിട്ടില്ലെങ്കിൽ ഇതിന് ഇട്ടാലേ എൻ്റെ സ്മെല്ലങ്ങ് മാറും.
കൂടുതൽ കറുവപ്പട്ട ഇടണം അല്ലേ? സ്മെല്ലങ്ങ് മാറും. ആ ഒരു ഒരു ചെറിയൊരു ഇതങ്ങ് മാറി കിട്ടി.
ആ ആ
ആ ഒരു ഫ്ലേവർ വരണമെന്നുണ്ടെങ്കിൽ കറുവപ്പട്ട നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കണം.
ഉള്ളിടണം.
പിന്നെ നമ്മൾ ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക. ഇതിപ്പോൾ എത്ര വിസിൽ വരെ വെക്കണം അമ്മ?
ഇത് അഞ്ച് വിസിൽ മതി.
അഞ്ച് വിസിൽ വരെ. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമ്മുടെ തലക്കറിയുടെ മെയിൻ പോർഷനാണ്. നമ്മളിത് ചെയ്ത് വരുന്നതിൻ്റെ ഒരു താമസം കൊണ്ടാണ് അത് നമ്മൾ തുടങ്ങിയത്. ഇതിപ്പം അടി പിടിക്കും അല്ലേ?
അതൊന്ന് ഇളക്കണം.
അപ്പോൾ ഇത് നമ്മൾ ഏകദേശം ഒരു ഏഴ് വിസിൽ വരെ നന്നായിട്ട് വേവിച്ച് എടുത്താണ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇനിയും അടുത്ത പരിപാടിയുണ്ട്. അതാണ് നമ്മുടെ Potti Curry. അപ്പോൾ നമ്മളിത് ഏകദേശം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
മഞ്ഞപ്പൊടി ഇട്ട്
ചിളക്കാനാണ് പാട്. മല്ലിപ്പൊടി. ഇനിയാണ് നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്നത്.
മല്ലിപ്പൊടി.
ഇനിയാണ് നമ്മളതിനകത്ത് പൊടികളൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി. അപ്പോൾ ഏകദേശം നമ്മൾ കുക്കറിൽ വെച്ച് ഒരു ഏഴ് ഏഴ് എട്ട് വിസിൽ വരെ നന്നായിട്ടൊന്ന് വേവിച്ചതിന് ശേഷം നമ്മൾ ഉരുളിയിട്ട് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയും ചേർത്തു. പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ് ഇത്.
ഇത് ഇത് പിന്നെ തക്കോല, ഇത് ഗ്രാമ്പ്.
ഓക്കെ, ഗ്രാമ്പു. അപ്പോൾ എല്ലാ മസാലയും കൂടെ ചേർത്ത് നമ്മൾ ഈ സമയത്താണ് മസാലയെല്ലാം ചേർത്തൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ശരിക്കും കറിയാണോ അത്?
ഇത് കറിയായിട്ടും ഇതിപ്പം ഇങ്ങനെ ആക്കി കറിയായിട്ട് ഗ്രേവിയായിട്ട് കഴിക്കാം, അങ്ങനെയും കഴിക്കാം.
ആ ആ ആ ആ കഴിക്കാം.
പിന്നെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അത് ചേർത്ത് ഗ്രേവിയായിട്ട് കഴിക്കാം.
ആ ആ
പിന്നെ ഇങ്ങനെ തേങ്ങ, പിന്നെ തോരന് വേണ്ടിയാണ് നമ്മൾ തേങ്ങ ചേർക്കുന്നത്.
നമ്മൾ പൊറോട്ടയുടെ കൂടെയൊക്കെ അല്ലെങ്കിൽ ഒരു ആ ഓ ഓ ഇപ്പോൾ നമ്മൾ ഏകദേശം നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കാണും അല്ലേ? പിന്നെ നമ്മളിനി തേങ്ങ ചേർക്കണം അല്ലേ?
തേങ്ങ മാത്രം ചേർത്താൽ മതി, ബാക്കിയെല്ലാം ചേർന്നു.
ഇനി ചേർത്താൽ മതി. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതാണ് പോട്ടിയുടെ കറിയായിട്ട് ഉപയോഗിക്കാം, ഇത് നമ്മൾ തോരനായിട്ട് ഉപയോഗിക്കാം, രണ്ട് ആ കറിയായിട്ട് ഉപയോഗിക്കാം.
ഇതിങ്ങനെ മതി. ഇങ്ങനെ ആക്കുമ്പം ഇത് നമ്മൾ കറിയായിട്ട് ഉപയോഗിക്കാം. ഇതിലെത്തി വെള്ളവും കൂടെ ചേർത്തോണ്ടാൽ മതി.
ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ
അത് നമ്മൾ അവിക്കാൻ വയ്ക്കൂലേ, അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് വെക്കണം.
ചേർത്ത് ചേർത്ത് കൊടുക്കണം. നമ്മൾ കുക്കറി വെക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പോട്ടി കറിയായിട്ട് വെക്കാം.
അപ്പോൾ ഇത് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് കറിയായിട്ട് കൂട്ടുക.
ഇപ്പം ഇനി നമ്മളിനി ഇത് പോട്ടി തോരനാണ്.
ഇത് തോ തോരൻ
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റേജിൽ നമ്മളിനി തോരനായിട്ടാണ് ചെയ്യുന്നത്. കാരണം തേങ്ങ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തോരനാവും, ഡ്രൈ ആയിട്ടുള്ളൊരു ഡിഷാണ്.
തോരനാണ്.
അപ്പോൾ അത് മതി. അപ്പോൾ രണ്ട് തരത്തിലും നമുക്കിത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ആ ഇത് രണ്ട് തരത്തിലും ചെയ്യുകയും ചെയ്യാം, രണ്ട് തരത്തിൽ ചെയ്ത് കഴിക്കുകയും ചെയ്യാം. ഇത് കഴിക്കുന്ന ഏത് ആഹാരത്തിൽ കൂട്ടി നമ്മൾ കഴിക്കുന്ന ഏത് ആഹാരത്തിൽ കൂട്ടി ഇത് കഴിക്കാം.
കഴിക്കുകയും ചെയ്യാം, ചെയ്യാൻ പറ്റുക.
മരിച്ചീനി അവിച്ചത്, മരിച്ചീനി കറി വെച്ചത്, അത് മാത്രമായാലും ചോറ്, പിന്നെ ഉറട്ടി.
ശരിക്കും നല്ല കൊഴുപ്പ് ഇതൊക്കെയുള്ള ഒരു ഇതാണ് അല്ലേ പോട്ടി എന്ന് പറയുന്നത്. നമുക്ക് തേങ്ങ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പോട്ടി തോരനായി അല്ലേ?
ആ ഇതിൻ്റെ മാറും.
അരച്ച തേങ്ങയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് ആ തേങ്ങയൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞ ഒരു തോരൻ പരുവായി. ആ ഇപ്പോൾ ഏകദേശം തോരനായി അല്ലേ?
ആ ഏകദേശം എല്ലാം തോരൻ തന്നെ.
ഇനി ഇതിനകത്ത് തോരൻ തന്നെ ഇത്.
ആ മല്ലിയിലയും കൂടെ അതിൻ്റെ മീതെ ഇങ്ങനെ തൂറ്റി അങ്ങ് ഇട്ടാൽ മതി.
ആ ഇനി ഒരു ഒരു അതെ ഇനിയൊരു രസത്തിന് വേണ്ടി കുറച്ച് മല്ലിയിലയും കൂടി ഇങ്ങനെ തൂകി ശരിക്കും പറഞ്ഞാൽ കൊത്തി അരിഞ്ഞിടണം അല്ലേ?
ആ ആ ഡിസൈൻ.
അല്ലെങ്കിൽ പിച്ചിക്കിടാം. നമ്മൾ ശരിക്കും കൊത്തി അരിഞ്ഞിടേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പോട്ടിയുടെ തോരൻ അല്ലേ?
ആ
പോട്ടി തോരനാണ്. ഇതിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്ത് വരുമ്പോൾ തന്നെ കുറച്ച് പോട്ടിയുടെ കറിയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ തോരനായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഉപയോഗിക്കാം.
അപ്പോൾ അതിന് ആകെ ചെയ്യേണ്ട എത്രയേ ഉള്ളൂ, തേങ്ങ ഇടരുത്.
കറിയായിട്ട് ഉപയോഗിക്കുമ്പോൾ തേങ്ങ ഇടരുത്.
അതിന് മുമ്പ് നമ്മൾ ആ എന്താ പറയുക കുക്കറി വെക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ആ വേവിച്ചെടുക്കുമ്പോഴത്തേക്കും വെള്ളം ആവശ്യത്തിനുള്ള ഗ്രേവി അല്ലേ?
ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ ഒഴിക്കാം നമുക്ക് ആവശ്യത്തിന്. ഓ ഓ ഓ
ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതത്രേ ഉള്ളൂ പോട്ടിയുടെ തോരൻ എന്ന് പറയുന്നത്.
ജോലി ആ തോരൻ തന്നെ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ തോരൻ നമ്മൾ റെഡിയായി, ഏഹ് പോട്ടി തോരൻ റെഡിയായി.
ആ
അപ്പം ഇതൊന്ന് നമുക്ക് ഇറക്കി മാറ്റി വെച്ചേക്കാം അല്ലേ?
ആ അന്ന് എല്ലാം റെഡി ആയല്ലോ.
നമ്മുടെ തലക്കറി ഏകദേശം ആ കഴിച്ച് നോക്കിയാൽ ഞാൻ കുറച്ച് നേരത്തെ കുറച്ച് ഉപ്പ് നോക്കിയായിരുന്നു.
തിന്ന് നോക്കിയാ, കഴിച്ചു നോക്കിയാ
ഇപ്പോൾ കറക്റ്റായി. ഇപ്പോൾ ശരിക്കും തോരനായി.
കേട്ടാ ആയി മതിയാ.
മതി മതി മതി.
ഇതിൻ്റെ ഒരു വിസിൽ കേൾക്കാമെങ്കിൽ നമുക്ക് ഇതുകൂടെ ഇറക്കി.
അപ്പോൾ നമ്മൾ ഏകദേശം ഈ പോട്ടിയുടെ തോരൻ റെഡിയായി കഴിഞ്ഞു. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്, എളുപ്പമാണ്. ശരിക്കും കറിയായിട്ട് ഉപയോഗിക്കാം. കറി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ രീതിയിൽ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് തേങ്ങ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് തോരനായി അല്ലേ?
അതന്നെ. ആ ആ മതി.
ഇത് അടച്ച കേട്ടോ മാം. അപ്പോൾ ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം അല്ലേ?
ആ ഇതിനി മാറ്റി.
നമുക്കിനി ചോറിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ കഴിക്കാം.
ആ ബിരിയാണി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാം.
അത് നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് ആ ബിരിയാണിയുടെ കൂടെ ബെസ്റ്റാണ്,
എല്ലാത്തിനൂടെയും കഴിക്കാം. ഇത് ഏത് സാധനത്തിനൂടെയും കഴിക്കാം.
കഴിക്കാം. ഓക്കെ. അപ്പോൾ ഇനി നമ്മുടെ തല ഏകദേശം കുക്കറി ഇരിക്കുകയാണ്. വിസിൽ വന്നില്ല അല്ലേ?
അത് പസിൽ വന്നില്ല,
വിസിൽ വന്നില്ല. അപ്പോൾ നമ്മൾ എത്ര വിസിൽ വരെ അത് വേണം?
അത് അഞ്ച് വേണം. ആ അതിപ്പോൾ വരും.
അഞ്ച് വിസിൽ വരെ വരണം. അപ്പോൾ എന്തായാലും നമ്മുടെ തലക്കറി തല നമ്മൾ കുക്കറിനകത്തിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് വിസിൽ വരട്ടെ. ഒരു അഞ്ച് വിസിലാവുന്നവരെ അതൊന്ന് വെന്ത് വരണം. അപ്പോഴേ നന്നായിട്ടൊന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ ഒന്ന് വിസിലടിക്കട്ടെ.
ഓക്കെ. അപ്പം നമ്മുടെ തലക്കറി അല്ല, തല ഏകദേശം കുക്കറി ഇരുന്ന് വെന്ത് റെഡിയായി.
എന്ത്
ഒരു അഞ്ച് വിസിൽ വരെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നന്നായിട്ട് അതൊന്ന് വെന്ത് റെഡിയായിട്ട് വരുന്നു. ഇനി നമ്മൾ ഇതിനകത്തോട്ട് തട്ടാണ് അല്ലേ?
ഒഴിക്കണം.
ഓക്കെ. ഓഹോ, നമ്മുടെ നാട്ടിൻ്റെ തലക്കറിയാണ്.
എന്നിട്ട് മുളക് പൊടി.
മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒരു അഞ്ച് വിസിൽ വരെ വെന്ത് കുക്കറിയിട്ട് വെന്തതിന് ശേഷം നമ്മൾ ഉരുളിയിലേക്ക് ഇട്ടു. ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലകളൊക്കെ ചേർക്കുകയാണ്. ശകലം മഞ്ഞൾപ്പൊടി. ഇതിനകത്ത് നമ്മൾ നേരത്തെ ചേർത്ത പോലെ തന്നെ മസാലകൾ, ഇതെല്ലാത്തിലും ഒരേപോലെ മസാലകൾ തന്നെയാണോ അമ്മ?
ഓ ആ പെരുംജീരകം.
പെരിഞ്ജീരകത്തിൻ്റെ പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇത് ഗ്രേവി ഉള്ളതാണോ?
ഓ ഇത് ഗ്രേവി വേണമെങ്കിലും കഴിക്കാം.
കുറച്ച് ഗ്രേവി ഉള്ളതാണ് ആക്കാം അല്ലേ? ഓക്കെ. ഇത് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് പോലെയും കഴിക്കാം, ഗ്രേവി ഉള്ള പോലെയും കഴിക്കാം അല്ലേ?
ഇത് അതുപോലെ തന്നെ. ആ ആ ഗ്രേവി ഉള്ള ഇത് പിന്നെ തോരന് തേങ്ങ ഇട്ടാൽ മതി, തോരനാവും.
ഓക്കെ. ആ ആ തോരനാവും. ഓക്കെ. അപ്പോൾ ഏകദേശം നമ്മൾ ആ മസാലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ആ
എന്തായാലും ഇതൊരു ആദ്യത്തെ അനുഭവമായല്ലേ, പുറത്തിറങ്ങി നമ്മൾ ഷൂട്ട് ചെയ്തു. അപ്പം അമ്മയ്ക്ക് ആകെ ടെൻഷൻ, കാരണം ആ ഒരു അടുക്കളയിൽ വെച്ച് ചെയ്യുന്നതിൻ്റെ ഒരു രുചി കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്.
ആ ആ അതില്ല.
അപ്പം സൂപ്പർ
ഉപ്പക്കായ
ഉപ്പ് കറക്റ്റാ, ഇത് കിടക്കും. ഇതാണ് നമ്മുടെ മട്ടൻ്റെ തല.
മറ്റേ കാലും കലക്കി തല.
തല ശരീരത്തിന് നല്ല ഉപയോഗമുള്ള സാധനമാണ്. പിന്നെ നമ്മൾ തോരനാക്കാം അല്ലേ?
ആ ഇപ്പം ഞാൻ ആദ്യം ആദ്യം കഴിച്ചത്, ആദ്യം ഉപ്പ് നോക്കാൻ തന്നത് റോസ്റ്റായിട്ട് കഴിക്കാം.
ഇതൊക്കെയാണെങ്കിൽ നമ്മൾ റോസ്റ്റായിട്ട് കഴിക്കാം. ആ റോസ്റ്റ് ആ
അതാണ് നമ്മൾ ഈ ഇറച്ചി ചേർക്കുന്ന എല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ തോരനാക്കാനാണ് തേങ്ങ.
നമ്മൾ ഈ ഇത് ചേർത്ത് കൊടുക്കാം, തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്.
തേങ്ങ ഓ തേങ്ങ മാത്രം ചേർത്താൽ മതി,
ഓക്കെ. അപ്പം നമ്മൾ തോരനാവും.
തോരനാവും.
ഓക്കെ. അപ്പോൾ രണ്ട് രീതിയിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും.
ആ
അപ്പോൾ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ആദ്യം നമ്മൾ റോസ്റ്റ് ചെയ്തു, ഇത് തന്നെ കറിയാക്കി എടുക്കാം. നമ്മൾ കുക്കറി വെക്കുന്നതിന് മുമ്പ് കുറച്ച് ഗ്രേവി അല്ലേ, വെള്ളം, ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറിയാവും.
ആ കറിയാവും.
അവസാനം നമ്മൾ ഇതിടണോ, അല്ലേ, ഇതിപൂരം ഇട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും.
ഓ അത് പോലെ മല്ലിയില. ആ
അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ മട്ടൻ കൊണ്ടുള്ള ബഹളമായിരുന്നു അല്ലേ. കുറച്ച് മഴയൊക്കെ പെയ്ത് അന്തരീക്ഷം നല്ല തണുത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ മഴ ഉള്ളത് കൊണ്ട് നമ്മൾ ചെറിയ കൺഫ്യൂഷനായിപ്പോയി. എങ്കിലും കുഴപ്പമില്ല, നമുക്കിപ്പോഴും ഒരു ടെൻഷനുണ്ട് അല്ലേ, അതൊന്നും അത് ശരിയായില്ല ശരിയായില്ല എന്നൊരു ടെൻഷൻ. പക്ഷെ അങ്ങനെയൊന്നുമില്ല, നല്ല നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല എനിക്കിഷ്ടപ്പെട്ടു. ഏഹ് അതിന് ഉമ്മയ്ക്ക് അത് നമ്മുടെ അടുക്കളയിരുന്ന് ചെയ്യാത്തതിൻ്റെ ഒരു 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 വിഷമം അല്ലേ. എന്തായാലും നമുക്കിത് കഴിക്കാനായിട്ട് വേറെ രുചിയിലോട്ട് പോവാം. ഏഹ് അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ആ
ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ രണ്ട് മെയിൻ ഡിഷുകളെന്ന് പറയുന്നത്. നമ്മുടെ എന്താ പറയുക, മട്ടൻ്റെ പോട്ടി തോരനും ഇപ്പം തലയുടെ തോരനും അല്ലേ, മട്ടൻ തലത്തോരൻ.
ആ
അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ. ഇനി കുറച്ച് അടിപൊളി. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാമല്ലേ?
ആ, ഇനിയിപ്പോൾ അവിടെ അങ്ങോട്ട് ഓ ഓ.
അങ്ങോട്ട് പോവാം. ഏ അങ്ങോട്ട് പോവാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ രുചിയിലേക്ക് നീങ്ങാം. എടുത്തോ. ആ, അപ്പോൾ ഈ ജംഗ്ഷൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് കാരമൂട് ജംഗ്ഷൻ. നമ്മുടെ മംഗലപുരത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴിക്കുള്ള കാരമൂട് ജംഗ്ഷനിലെ രുചി ഹോട്ടൽ. അപ്പോൾ ഉമ്മച്ചി എന്തായാലും ഈ എന്താ പറയുക മട്ടൻ്റെ തോരനെല്ലാം ചെയ്ത് നമ്മൾ ഹോട്ടലിലേക്ക് കയറി. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ ബാക്കിയുള്ള ഐറ്റംസ്. അപ്പോൾ പോവാല്ലേ, ഇനി ഇവിടെ സംസാരിച്ച് ശരിയാവില്ല, വല്ല വണ്ടിയും വന്നാൽ. ആ നമസ്കാരം.
നമസ്കാരം.
ഇതാണ് നമ്മുടെ ഉമ്മച്ചിയുടെ മകൻ ഷംനാദ്. ഷംനാദാണ് ഈ ഹോട്ടലിൻ്റെ മുതലാളി അല്ലേ? അങ്ങനെ പറയാമല്ലോ.
മുതലാളിയൊന്നുമല്ല.
എന്തായാലും നമ്മൾ ആനച്ചേരിയുടെ സൈഡിൽ വെച്ച് നമ്മൾ എന്താ പറയുക മട്ടൻ്റെ തോരനൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഉമ്മച്ചി ഇവിടെ വന്നു കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്താണ് ഈ ഒരു പ്രസ്ഥാനം തുടങ്ങാനുള്ള, രുചി ഹോട്ടൽ തുടങ്ങാനുള്ളൊരു ഒരു പ്രചോദനം? കാരണം ഇത്രയും ഫ്രണ്ട്സ് നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
പ്രചോദനം. ആ പിന്നെ ഉമ്മ ഉണ്ടാക്കുന്ന കുടലൂരം തലത്തോരം നല്ല ടേസ്റ്റിയാണ്.
ആ ആ
പിന്നെ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ നല്ല ഇഷ്ടമാണ്. വീട്ടിലൊക്കെ വന്ന് ഒരുപാട് കഴിക്കാറുണ്ട് അവർ.
കഴിക്കാറുണ്ട്. ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് കഴിച്ച് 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 അവർ എല്ലാവരും ഈ ഒരു ഈ ഒരു ഭാഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ട്.
പിന്നെ എല്ലാവരും
ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഗൾഫിലാണ് അല്ലേ?
അതെ
ഗൾഫിലാണ്, പുറ എല്ലാവരും പ്രവാസികളാണ്. അപ്പം ഏതൊരു ഷംനാദിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഓരോ മാസം ഓരോ മാസം ലീവിന് വരും.
വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വെച്ച് വിളമ്പി വെച്ച് വിളമ്പി അവസാനം ഉമ്മച്ചി തന്നെ വിചാരിച്ചു എന്തായാലും ഹോട്ടലായിട്ട് തുടങ്ങാന്നല്ലേ.
ആ ഒരു കട റൂം ഉണ്ടായിരുന്നു. ഇപ്പം ജസ്റ്റ് ഒന്ന് റഫായിട്ടൊന്ന് ഇട്ടെന്നേ ഉള്ളു.
ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ സ്വാദിഷ്ടമായ മട്ടൻ്റെ നാടൻ വിഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഷംനാഥ് റെഡിയല്ലേ?
ഓക്കെ, റെഡിയാണ്.
ഏഹ് കഴിക്കാമല്ലോ അല്ലേ?
ഇതൊക്കെ എൻ്റെ കൂട്ടുകാരന്മാരാണ്.
അതെ. അപ്പോൾ എല്ലാവരും ഞങ്ങളെല്ലാം ചെയ്യുന്നൊരു ഉത്സവമാക്കാൻ പോവുകയാണ് ഇന്നത്തെ കഴിപ്പ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ആഴ്ച കാണാം. Until then is Praveen Prem signing off from Salt and Pepper. Bye.